മിൽമയുടെ പാല് കൊണ്ട് നല്ല ശുദ്ധമായ കട്ടി തൈര്, പുളിയില്ലാത്ത കട്ട തൈര് ഉണ്ടാക്കാനുള്ള ഒരു വിദ്യയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് മിൽമയുടെ പാല് വാങ്ങിച്ചിട്ടൊരു വൃത്തിയുള്ള പാത്രത്തിൽ, നല്ല കഴുകി അണുവിമുക്തമാക്കിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിക്കണം. ആ പാത്രത്തിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിക്കണമെന്ന് പറഞ്ഞാൽ കുറച്ചധികം നേരം തിളപ്പിക്കണം. അത് പതഞ്ഞു പോകാതെ നോക്കണം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത് വെള്ളം വറ്റുന്ന രീതിയിൽ തിളച്ച് കഴിഞ്ഞതിന് ശേഷം അത് പകുതി ചൂടാകുമ്പോൾ, അതായത് നമ്മുടെ നാക്കിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നാക്ക് പൊള്ളാത്ത അത്രയും ചൂടായിരിക്കണം. എന്നാൽ ചൂട് തീരെ തണുത്തു പോകാനും പാടില്ല. ആ അവസരത്തിൽ നമ്മളൊരു മൂന്നാല് സ്പൂൺ പാൽ ഇതിൽ നിന്ന് എടുത്തു വെക്കണം. അതിനുശേഷം നല്ല കട്ടി തൈര് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടാവില്ലേ, ഞാൻ മിൽമയുടെ തന്നെ കട്ടി തൈര് എൻ്റെ കയ്യിലുണ്ട്. അതൊരു സ്പൂണാണ് ഞാൻ ഇതിലേക്ക് ഇടുന്നത്. നിങ്ങളും അതുപോലെ ചെയ്താൽ മതി. ഒരു സ്പൂൺ തൈര് ഇതിലേക്ക് ഇടണം. ഉറ ഒഴിക്കണം എന്നൊക്കെ പറയൂലേ, അതിന് വേണ്ടിയിട്ടാണ്. ഒരു സ്പൂൺ തൈര് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ പാലിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ തിളപ്പിച്ച് പകുതി ചൂടാറിയ പാലിലേക്ക് ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അവിടെ മൂടി വെക്കുക. ഒരാറ് മണിക്കൂറിന് ശേഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കട്ട തൈര് നമുക്ക് കിട്ടും. അതും നല്ല ടേസ്റ്റുള്ള കട്ട തൈര്, യാതൊരു രീതിയിലുള്ള കൃത്രിമമായ ഒന്നും ചേർക്കാത്ത നല്ല സൂപ്പർ തൈര് നമുക്ക് കിട്ടും.